ഹലോ നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ട് കുറേ പേരെന്നെ പേഴ്സണലി കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെ കമൻസ് ആണെങ്കിലും വായിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നിയിരുന്നു. നമ്മളുടെ ആ അവാർഡ് ഫംഗ്ഷൻ്റെ വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ എല്ലാവരും എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് റെസ്പോണ്ട് ചെയ്തത്. ഞാൻ വിചാരിച്ചത് ചെറിയ രീതിയിലെങ്കിലും ചിലപ്പോൾ നെഗറ്റീവ്സൊക്കെ വരാം എന്നൊക്കെ ഞാൻ കരുതി. പക്ഷേ ഇല്ല, എല്ലാവർക്കും ഭയങ്കര സന്തോഷത്തോടു കൂടിയുള്ള റിപ്ലൈ ഒക്കെയാണ്. കുറേ പേരെന്നെ പേഴ്സണലി കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ഒരുപാട് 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 സന്തോഷം. കണ്ണൻകുട്ടിയാണെങ്കിൽ ഇവിടെ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അവന് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനാണ് അവനിഷ്ടം. അപ്പോൾ കുറേ കുറേ എന്താ പറയുക, ഞാൻ പഠിക്കുന്ന കാലത്തൊന്നും സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ ഒരു മൊമെൻറ്റോയോ ട്രോഫിയോ എനിക്കങ്ങനെ അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ സ്പോർട്സിലൊക്കെ ചെറിയ രീതിയിലൊക്കെ ചെറിയ ക്ലാസ്സിലൊക്കെ വെച്ച് പങ്കെടുക്കെങ്കിൽ കൂടെ അന്നൊക്കെ വേറെ എന്തെങ്കിലും ചെറിയ ചെറിയ ഗിഫ്റ്റുകളൊക്കെയാണ് കിട്ടുക, അല്ലാതെ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഞാനൊക്കെ ആലോചിക്കാറുണ്ട്, അയ്യോ ഒന്നും അങ്ങനെ പ്രൈസൊന്നും കിട്ടിയിട്ടില്ല, അങ്ങനത്തെ ഒരു വിഷമമൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു പരാജയമായിട്ട് എല്ലാവരും കണ്ടിട്ടുള്ളൊരു കാര്യമാണ് വയ്യാത്തൊരു കുഞ്ഞുണ്ടായെന്നുള്ളത്. പക്ഷേ ആ കുഞ്ഞ് മുഖേനയാണ് എന്നെ ലോകം അറിയുന്നത്, എല്ലാവരും ചെറിയ രീതിയിലെങ്കിലും ഒരു ബഹുമാനം കിട്ടുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സന്തോഷിക്കുന്നത്, ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ കാര്യമാണ് കേട്ടോ പറയുന്നത്. നമ്മൾ ആദ്യ ആദ്യ കാലങ്ങളിലൊക്കെ ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടെ ഇപ്പോൾ ഞാനും കണ്ണനും ഹാപ്പിയാണ്. ഞങ്ങൾ സന്തോഷത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കണ്ണൻകുട്ടിയുടെ തെറാപ്പി ടൈം എന്ന് പറയുമ്പോൾ ഇന്ന് ചെറിയൊരു ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം രാവിലെ തെറാപ്പി ചെയ്യാനായിട്ട് അങ്ങനെ സമയം കിട്ടിയില്ല. അപ്പോൾ ഗസ്റ്റൊക്കെ പോയി കഴിഞ്ഞപ്പോൾ വേഗം ഞങ്ങൾ കുറച്ച് നേരം തെറാപ്പി ചെയ്യാനൊക്കെ ആയിട്ടിരുന്നു കേട്ടോ. അത് ഒരു ദിവസമൊക്കെ നമ്മൾ എന്തെങ്കിലും ചെറിയ എണ്ണ ഇടാനെങ്കിലും ഇരിക്കുമ്പോൾ ഞാൻ അങ്ങനെ അങ്ങനെയാണെങ്കിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഭയങ്കരമായിട്ട് കാലൊക്കെ ടൈറ്റ് ആവുന്നത് പോലെ എനിക്ക് തോന്നാറുണ്ട്. നമ്മളിപ്പോൾ അതിന് വേറെ സമയം കണ്ടെത്തിയില്ലെങ്കിൽ കൂടെ എണ്ണ ഇടാഞ്ഞിരിക്കുമ്പോഴാണ് ഞാൻ കൂടുതലായിട്ടും കാലൊക്കെ അങ്ങനെ ചെയ്ത് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് നേരം അവൻ്റെ കൂടെ ഞാൻ ഇരിക്കാറുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിൽ അവൻ ചെയ്യുമ്പോൾ നമുക്കൊരുപാട് സന്തോഷമാണ്. അതൊരു പക്ഷേ സാധാരണ കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് മനസ്സിലായിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എഫ് ബിയിലൊക്കെ നോക്കുമ്പോൾ കൂടുതലും ലേഡീസൊക്കെയാണ് മോശമായ രീതിയിലൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേൾക്കാം. അവരും അമ്മമാരായിരിക്കും. അപ്പോൾ അവർ ചിലപ്പോൾ സാധാരണ കുട്ടികളൊക്കെ ആയിരിക്കും അവർക്ക്. അപ്പോൾ അവർക്ക് ഇതിൻ്റെ ഒന്നൊരു ഫീലിങ്സ് അവർക്ക് മനസ്സിലാവില്ല. ഇപ്പോൾ വയ്യാത്ത കുഞ്ഞുങ്ങളുടെ അമ്മമാരാണെങ്കിൽ പോലും നമ്മളുടെ എന്താ പറയുക അവരുടേതായിട്ടുള്ള ആവശ്യങ്ങൾ ചെയ്യുന്ന കുഞ്ഞുങ്ങളുടെ അമ്മമാർക്ക് നമ്മൾ മനസ്സിലാക്കുന്നതിനൊരു ലിമിറ്റേഷൻ ഉണ്ടാവും. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളാണ് അവരുടെ ലോകം. അവർക്കൊരു സ്പൂണ് വെള്ളം കഴിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റ് പോകണമെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് നമ്മളാണ്. അപ്പം നമ്മളുടെ ഒരു ഫീലിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെപ്പോലെയുള്ളവർക്ക് മാത്രമേ മനസ്സിലാവൂ. അപ്പം ഞാനിങ്ങനെ കണ്ണനൊക്കെ ഇരുത്താനൊക്കെ ട്രൈ ചെയ്യുമ്പോഴൊക്കെ ചിലപ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയായിരിക്കും, എൻ്റെ എന്തെങ്കിലും എവിടെയെങ്കിലും ഞാനൊന്ന് അവനെ സപ്പോർട്ട് ചെയ്തിട്ടായിരിക്കും അവൻ ഇരിക്കുന്നുണ്ടാവുക. പക്ഷെ നമ്മളങ്ങനെ ഇരുത്താനൊക്കെ ട്രൈ ചെയ്യുമ്പോൾ അവൻ ചെറുതായിട്ടെങ്കിലും ഒന്ന് ഇരുന്നൊക്കെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ. അത് ചിലപ്പോൾ ഞാൻ അതൊന്നും പ്ര കണ്ണൻ്റെ അടുത്ത് ചിലപ്പോൾ പ്രകടിപ്പിക്കില്ല, മൊത്തത്തിലും പ്രകടിപ്പിക്കില്ല, എങ്കിലും നമ്മുടെ ഉള്ളിൽ വരുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, നമുക്ക് ലോകം കീഴടക്കിയൊരു സന്തോഷമാണ് കേട്ടോ. അപ്പം അതാ പറഞ്ഞ, ഒരു പക്ഷേ നമ്മളുടേതായിട്ടുള്ളൊരു ഫീലിങ്സൊന്നും സാധാരണ കുഞ്ഞുങ്ങളെ നോക്കുന്ന അമ്മമാർക്ക് അവർ അവർ വിചാരിക്കുന്നുണ്ടോ അയ്യോ ഇങ്ങനെ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടാവുമെങ്കിൽ പോലും നമ്മളെ മൊത്തത്തിൽ മനസ്സിലാക്കാൻ നമ്മളെ പോലുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ എനിക്കിതൊക്കെ ഇങ്ങനെ ചില സമയത്തൊക്കെ കണ്ണൻകുട്ടി ഇങ്ങനെ ചെറിയ രീതിയിലെങ്കിലുമൊക്കെ ഒന്ന് സപ്പോർട്ടില്ലാണ്ട് അല്ലെങ്കിൽ എൻ്റെ ചെറിയ സപ്പോർട്ടോട് കൂടിയാണെങ്കിലൊക്കെ ഇരിക്കുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ മനസ്സിൽ. പക്ഷേ എനിക്കിപ്പോൾ സത്യത്തിൽ ഭയങ്കര വിഷമമുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ആദ്യമൊക്കെ ഞാൻ അവനെ നിർത്താനൊക്കെ ട്രൈ ചെയ്യുമ്പോൾ അവന് നിൽക്കാൻ പറ്റാറുണ്ട്. നമ്മൾക്ക് മുട്ടൊന്ന് നിവർത്തി കൊടുത്ത് പാദമൊന്ന് നേരെ വെച്ച് കഴിഞ്ഞാൽ അവനെ ഞാൻ ഈ നിർത്താൻ നോക്കുമ്പോൾ എനിക്ക് നിർത്താൻ പറ്റാറുണ്ട്, എൻ്റെ കൺട്രോളിൽ എനിക്ക് അവനെ കിട്ടാറുണ്ട്. പക്ഷെ ഇപ്പോൾ kannan നല്ല ഉയരമൊക്കെ വെച്ചിട്ടുണ്ട്, ഹൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഹൈറ്റ് വെക്കല്ലോ, അവന് പതിനൊന്ന് വയസ്സാണ് കേട്ടോ ആവാൻ പോകുന്നത്. അടുത്ത മാസം നമ്മുടെ കണ്ണൻകുട്ടിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അടുത്ത മാസം പത്തൊമ്പതാണ് അവൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്, പക്ഷേ ഇരുപതോ അങ്ങനെ എന്തോ ആണ് വരുന്നത് കേട്ടോ. തൃക്കേട്ട നാളെ, ഏത് മാസം, മേടമാസത്തിലെ തൃക്കേട്ടയാണ് കേട്ടോ നാളെ. അപ്പോൾ പതിനൊന്ന് വയസ്സാണ് ആവാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഉയരം അവൻ വെക്കില്ലേ. അവനിപ്പോൾ ഈ ഫുഡ് കഴിക്കുന്നതൊക്കെ കുറവും അവന് കഴിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാരണമൊക്കെയാണ് അവൻ മെലിഞ്ഞിരിക്കുന്നത്. പക്ഷെ ഉയരം അവൻ വെച്ച് പോകുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് അവൻ്റെ നമ്മൾ കൺട്രോൾ ചെയ്യണമെന്നുണ്ട്. നിർത്താനൊക്കെ നോക്കുമ്പോൾ നമ്മൾ അവൻ്റെ തല പിടിക്കണം, അതുപോലെ ഈ ഉടലിൻ്റെ ഭാഗം നടു പിടിക്കണം, പിന്നെ കാലിൻ്റെ അവിടെ പിടിക്കണം, പാദം പിടിക്കണം. ഈ ഭാഗങ്ങളൊക്കെ സ്ട്രൈറ്റാക്കി നിർത്തിയാൽ മാത്രമേ നമുക്ക് അവനെ നിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഒരാൾക്ക് അത് അസാധ്യമായിട്ടുള്ള കാര്യം, നമുക്ക് നടക്കില്ല. ആദ്യം അത് അവൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്കതൊന്നും വിഷയമേ ആയിരുന്നില്ല. കഴിഞ്ഞ വർഷം വരെ എനിക്ക് തോന്നുന്നു അത് വിഷയമായിരുന്നില്ല. ഞാൻ അവനെ നിർത്താറുണ്ട്, തന്നെ അവനെ ഞാൻ നിർത്താറുണ്ട്. അപ്പോൾ എനിക്ക് അവനെ പിടിച്ചിട്ട് കിട്ടാറുമുണ്ട്. പക്ഷേ ഇപ്പോൾ ആരൊക്കെയോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത് പോലെ കയ്യിലൊതുങ്ങാത്ത കുഞ്ഞുവാവയാണ് ഇപ്പോൾ എനിക്ക് kannan. എനിക്ക് കയ്യിലൊതുങ്ങുന്നില്ല, എനിക്ക് പിടിക്കാൻ പറ്റുന്നതിന് ഒരു എന്താ പറയുക പരിധി ഉണ്ട് ഇപ്പോൾ. അത്രയും വലിയ കുട്ടിയായിട്ടുണ്ട് ഇപ്പോൾ കണ്ണൻകുട്ടി. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഒരു വിഷമം ഉണ്ടാക്കുന്നുണ്ട് മാനസികമായിട്ട്. അയ്യോ ഞാൻ നിർത്താൻ നോക്കുമ്പോൾ എനിക്ക് എൻ്റെ കണ്ണനെ നിർത്താൻ പറ്റണില്ലല്ലോ തന്നെ എന്നൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് വിഷമം തോന്നാറുണ്ട്. പക്ഷേ ഞാൻ ഇരുത്താനൊക്കെ നോക്കുമ്പോൾ എനിക്ക് എൻ്റെ മോനെ ഇരുത്താനൊക്കെ പറ്റുന്നുണ്ട്. അത് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന് എല്ലാം ചെയ്യാൻ പറ്റാണ്ടൊന്നുമില്ല കേട്ടോ. തലയൊക്കെ നമ്മൾ ഇരുത്തുമ്പോൾ അവൻ എപ്പോഴും തല ഇങ്ങനെ താഴ്ത്തി പിടിച്ചിരിക്കുന്നില്ലേ, അത് ഫ്രണ്ടിൽ നിന്നിട്ടിപ്പോൾ രണ്ട് ആനേനെയും രണ്ട് ചെണ്ടക്കാരെയൊക്കെ കൊണ്ടുവന്ന് നിർത്തി നിർത്തി കഴിഞ്ഞാൽ kannan തന്നെ അവിടെ ഇരിക്കും തലയും നോക്കിയിട്ട്. ആൾക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിവിടെ ഫ്രണ്ടിൽ ഓരോന്നൊക്കെ കാണിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ തല കണ്ണ അതിക്കൂടെ രാജപ്പൻ പോണ്ടടാ, രാജപ്പൻ അങ്ങോട്ടുണ്ട അങ്ങോട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ തന്നെ തല പിടിക്കുന്നുണ്ട് കേട്ടോ. അവന് കൈ കുത്താനാണെങ്കിൽ വലത് കൈ നല്ല രീതിയിൽ കുത്താൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇടത് കൈക്ക് ഒരു ബലക്കുറവ് പോലെയാണ്. അത് അവൻ യൂസ് ചെയ്യാതിരുന്നിരുന്നിരുന്ന് ആ കൈക്കൊരു ചെറിയ ശോ ശോഷിപ്പ് പോലെയും അവനുണ്ട്. അപ്പോൾ ഇടത് കൈ അവനങ്ങനെ കുത്തി സപ്പോർട്ട് ചെയ്തിട്ട് അവൻ്റെ ബോഡി അതിൽ സപ്പോർട്ട് ചെയ്ത് നിർത്താനായിട്ട് അവന് പറ്റുന്നില്ല. അപ്പോൾ ഇടത് ഭാഗം ഇങ്ങനെ പോകും കേട്ടോ, വളഞ്ഞു പോകും. പക്ഷേ ആ വലത്തെ ഭാഗം നല്ല രീതിയിൽ ആൾ പിടിക്കുന്നുമുണ്ട്. കൈ കുത്തിയൊക്കെ ഇങ്ങനെ ഇരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷമാണ് അവൻ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും ഇങ്ങനെ ചെയ്യുമ്പോഴേ. നമ്മൾ താഴേക്കൊക്കെ എടുത്തുമ്പോൾ ഇങ്ങനെ നീന്തി നിരങ്ങി നിരങ്ങി ഇറങ്ങി ഇറങ്ങി എങ്ങടെയെങ്കിലുമൊക്കെ പോവും. കട്ടിലിൻ്റെ അടിയിലേക്കും സെറ്റിയുടെ അടിയിലേക്കും അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് നീങ്ങിയൊക്കെ പോവും. അതൊക്കെ ആൾ പഴയതുപോലെ തന്നെ ഇപ്പോഴും ചെയ്തു പോകുന്നുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ ആകെ ഒരു വിഷമം എന്ന് പറയുന്നത് ഇങ്ങനെ എനിക്ക് നിർത്താൻ പറ്റുന്നില്ല. സ്റ്റാൻഡിങ് ഫ്രെയിമുമ്മയൊക്കെ, പക്ഷെ അതും നമ്മുടെ വീട്ടിലുള്ള സ്റ്റാൻഡിങ് ഫ്രെയിം എന്ന് പറയുന്നത് എനിക്ക് തന്നെ പറ്റില്ല. അത് ഇങ്ങനെ ചാരി വെച്ചിട്ടുള്ള ഒരു ഇതൊക്കെയാണ്. നമ്മൾ തെറാപ്പിക്കൊക്കെ കൊണ്ടുപോകുമ്പോഴാണെങ്കിൽ അവിടെ കട്ടിൽ പോലത്തെ റിമോട്ട് കൺട്രോളിൽ നിവരുന്ന അങ്ങനത്തെയൊക്കെയാണ്. അതൊക്കെ ആകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് എളുപ്പം. അപ്പം ഞാൻ ഇത് വീട്ടിലുള്ളത് എനിക്ക് തന്നെ പറ്റില്ല. എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഉള്ളപ്പോഴൊക്കെ ഇങ്ങനെ നിർത്തിക്കാനൊക്കെ അങ്ങനെ നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എക്സസൈസ് ചെയ്യുന്നത് അവനെ കൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിക്കുന്ന വീഡിയോസിലൊക്കെ ഞാൻ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ, ഞാൻ എൻ്റെ അറിവ് കൊണ്ട് ചെയ്യുന്നതല്ല. ഇതിൽ ഫിസിയോതെറാപ്പിസ്റ്റുകളൊക്കെ പറഞ്ഞത് പ്രകാരമാണ് ഞാൻ ഓരോ തെറാപ്പികളും ഓരോ എക്സസൈസുകളും മോന് ചെയ്ത് കൊടുക്കുന്നത്. അല്ലാതെ എനിക്കിതിനെ പറ്റിയൊരു എ ബി സി ഡി ഇല്ല. പിന്നെ എനിക്കുള്ള അറിവെന്ന് പറയുന്നത് ഒരു പത്ത് വർഷത്തോളം ഇങ്ങനെ കൊണ്ടുപോയിട്ടും ഹോസ്പിറ്റലുകളിൽ കയറി ഇറങ്ങി നടന്നിട്ടുള്ളതും അനുഭവങ്ങളുടെ അറിവുകൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഈ തെറാപ്പി ഒന്നും പഠിച്ചിട്ടൊന്നുമല്ല ചെയ്യുന്നത്. പിന്നെ തെറാപ്പിസ്റ്റുകൾ നമുക്ക് പറഞ്ഞു തരും, അവരായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ, അങ്ങനെയുള്ള അറിവുകൾ മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ ആരൊക്കെ അങ്ങനെ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടായിരുന്നു, എന്തൊരു സ്പീഡിലാണ് കൊച്ചിനെ ചെയ്യുന്നേ, അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ. അത് എല്ലാവരുടെയും വിചാരം എന്ന് പറയുന്നതേ എല്ലാം ഞങ്ങൾക്കെല്ലാം അറിയാം അങ്ങനത്തെ ഒരു ഭാവമാണ്. നമ്മൾക്ക് ആർക്കും ഒന്നും അറിയില്ല. എല്ലാം അറിയുന്നവനായിട്ടും അല്ലെങ്കിൽ ഒരു കുറവില്ലാത്തവനായിട്ടും ഈ ഭൂമിയിൽ ആരില്ല. നമ്മളിങ്ങനെ പുറമേ കാണുന്നത് പോലെ അല്ല. ഇപ്പോൾ നമ്മളെ ഒരാളെപ്പോൾ കാണുമ്പോൾ ആ ആൾക്ക് ഇരിക്കാനും നടക്കാനും അല്ല സംസാരിക്കാനും ഒക്കെ പറ്റുന്നതെന്ന് വെച്ചാൽ അത് അവരെല്ലാം തികഞ്ഞവരല്ല. നമ്മൾക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടാവും. ഒരു കുറവും ഇല്ലാത്ത എല്ലാം തികഞ്ഞ എല്ലാം അറിയുന്ന ഒരാൾ പോലും നമ്മുടെ ഭൂമിയിലില്ല അല്ലേ? അതുപോലെ ഒരാളോടും അസൂയ തോന്നാത്ത അത്രയും സൽഗുണ സമ്പന്നനായിട്ടുള്ള ഒരാൾ പോലും നമ്മുടെ ഭൂമിയിലില്ല. അപ്പം നമ്മൾക്ക് എല്ലാവർക്കും എല്ലാം അറിഞ്ഞു കൊള്ളണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നതിൽ മിസ്റ്റേക്കുകളുണ്ടാവാം, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഒരാൾ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ ആലോചിക്കുക, നമ്മളങ്ങനെ ഒരാളെ പറഞ്ഞത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? ഇല്ല. അവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടോ? നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതല്ലേ നല്ലത്. അപ്പോൾ അങ്ങനെയും ഒരുപാട് ആളുകൾ നമ്മളെ സമൂഹത്തിലുണ്ടെന്ന് അറിയുമ്പോൾ ഒരു വിഷമമുണ്ട്. പിന്നെ ഞാൻ ഈ വീഡിയോസിൽ kannan എക്സസൈസ് ചെയ്യുമ്പോൾ ലോങ് വീഡിയോ ഭയങ്കര ലെങ്തി ആയിട്ട് പോകുമ്പോൾ ഞാൻ സ്പീഡ് കൂട്ടിയിടും. ഞാനിപ്പോൾ ഈ വോയിസ് കൊടുക്കുന്നത് തന്നെ അതിൻ്റെ വിഷ്വൽസ് സ്പീഡ് കൂട്ടിയിടും. അപ്പോൾ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെ സ്പീഡ് കൂടി കൂടി വരും എന്ന് വെച്ചിട്ട് ഞാൻ ആ സ്പീഡിലാണോ ചെയ്യുന്നത്? നമ്മളുടെ ഈ വീഡിയോസുകളൊക്കെ ആനിമേഷൻ കാണിക്കുന്നുണ്ട്, ഭയങ്കര സ്പീഡിൽ സ്ലോയിൽ. ഇപ്പോൾ എന്താ പറയുക, മോഹൻലാലൊക്കെ നടന്നു വരുമ്പോൾ സ്ലോ മോഷൻ വരും. അന്ന് വെച്ചിട്ട് മോഹൻലാൽ അങ്ങനെ പതുങ്ങി പതുങ്ങി പതുങ്ങിയാണോ നടക്കുന്നത്? അല്ല, അതൊക്കെ നമ്മുടെ എഡിറ്റിങ്ങിൻ്റെ ഓരോ ഭാഗമാണ്. ഇതുപോലും മനസ്സിലാക്കാത്ത ആളുകളൊക്കെ വന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോസുകൾ ചെയ്യുക, അതുപോലെ കമൻസുകൾ ഇടുക ഒക്കെ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അവരോടൊക്കെ ഭയങ്കര സഹതാപം തോന്നുന്നത്. ആ ഇത്രയും അറിവില്ലാത്ത ആളുകൾ നമ്മുടെ ഭൂമിയിലുണ്ടോയെന്നൊക്കെ ഇങ്ങനെ തോന്നിപ്പോകുന്നു കേട്ടോ. അപ്പം കണ്ണൻകുട്ടി ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴേക്കേ ഉള്ളിൽ ഭയങ്കര ഭയങ്കര സന്തോഷമാണ്. കല്യാണിക്കുട്ടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ആൾ ഹാപ്പി ആയിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കും. പക്ഷേ കല്യാണിക്കുട്ടി എനിക്ക് എക്സസൈസ് ചെയ്യാനൊന്നും സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ അവൾ വന്ന് അതിൻ്റെ ഇടയിൽ കയറാൻ നിൽക്കും. അപ്പോൾ പിന്നെ kannan ദേഷ്യം kannan ദേഷ്യമൊക്കെ വരും കേട്ടോ. അത് നിങ്ങൾ കണ്ടില്ലല്ലോ, kannan ഈ ആളൊന്നുമല്ല. ഇന്നലെ എന്ത് ഇന്നലെ എന്തോ ഒരു സംഭവം ഉണ്ടായല്ലോ. ആ അവന് ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ബിസ്ക്കറ്റ് കൊടുക്കാറില്ല കേട്ടോ kannan. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഫക്കെട്ടൊക്കെ വരുമല്ലോ ബിസ്ക്കറ്റ് കൊടുത്താൽ. അപ്പോൾ ആദ്യമൊക്കെ ആണെങ്കിലും കൊടുക്കാറുള്ളത് ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റാണ് കൊടുക്കാറുള്ളത്. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ആൾക്ക് ചായ കുടിക്കാനിരിക്കുമ്പോൾ കുറുക്കൊക്കെ കൊണ്ടുവന്ന് വെച്ചാലും ഇപ്പോൾ വേറെ ജ്യൂസോ ഷേക്കോ ചായ എന്ത് കൊണ്ടുവന്ന് എന്തെങ്കിലും ഉണ്ടാവും അവന് കഴിക്കാനായിട്ട്. ഇപ്പോൾ കുറുക്ക് ഞാൻ ഓട്സിൻ്റെയൊക്കെയാണ് ആ സമയത്ത് കൊടുക്കാറുള്ളത്. എന്നാലും അവന് ബിസ്ക്കറ്റിൻ്റെ ഒരു കവറെങ്കിലും അവിടെ കാണണം. ഒരു ബിസ്ക്കറ്റായാലും കഴിച്ചാൽ മതി, അവനത് കാണണം. അപ്പം ഇന്നലെ ബിസ്ക്കറ്റ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കണ്ടാലേ ചായ കുടിക്കുകയുള്ളൂ. കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്യാണി എൻ്റെ നിന്ന് ഒരു ബിസ്ക്കറ്റ് എടുത്തു. അയ്യോ, കല്യാണിനെ അവിടെ ഇവിടെ തല്ലി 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 കൂട്ടിയിട്ടില്ല എന്നേ ഉള്ളൂ കേട്ടോ. അതുപോലത്തെ ദേഷ്യങ്ങളാണ് അവൻ കാണിക്കുന്നത്. ഭയങ്കര ദേഷ്യമാണ് അങ്ങനത്തെ കാര്യത്തിൽ. അവനിഷ്ടമുള്ള സാധനങ്ങൾ പക്ഷെ നമ്മളത് അപ്പം തന്നെ അവനോട് പറഞ്ഞ്, ഉണ്ണിയല്ലേ ഒരെണ്ണം എടുത്തോട്ടെ, ആ ഒരു ടോണിലൊക്കെ അവൻ്റെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആൾക്ക് വിഷയമൊന്നുമില്ല. പക്ഷേ ചില സമയത്ത് ആൾക്കൊക്കെ ഭയങ്കര ദേഷ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ കയ്യൊക്കെ പൊക്കി തല്ലാനൊക്കെ വരും. എനിക്കൊക്കെ ഞാൻ ഇൻസ്റ്റയിലിട്ട് ഏതോ ഒരു വീഡിയോയിൽ എൻ്റെ കുറക്കിലൊക്കെ പിടിച്ചിരിക്കുന്നൊക്കെ ഉണ്ട്. അത് ഇങ്ങനെ കയ്യൊക്കെ ഇട്ടപ്പോൾ അങ്ങനെ വന്നതാണ്. ചില സമയത്ത് ഇങ്ങനെ തല്ലാനൊക്കെ വരും. കല്യാണിക്ക് ഇടയ്ക്കൊക്കെ അടിയൊക്കെ കിട്ടാറുണ്ട്. കല്യാണി ഇപ്പോൾ എന്താ പറയുക, വലിയ കാര്യത്തിലൊക്കെ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ പറയും, അമ്മ എന്നെ kannan ചേട്ടൻ തല്ലി അമ്മ എന്നൊക്കെ പറയുമ്പോൾ എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അയ്യോ, അവളെ തല്ലിയതിനല്ലാണ്ട് സന്തോഷം വന്നാൽ അവനതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടല്ലോ. അവനതൊക്കെ കുഞ്ഞു രീതിയിലെങ്കിലും എന്തെങ്കിലുമൊക്കെ അങ്ങനെ കയ്യൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷം. അതാ ഞാൻ പറഞ്ഞത്, നമ്മളെ പോലെയുള്ള അമ്മമാർക്ക് മാത്രമേ ഇപ്പോൾ ഒരു വയ്യാത്ത കുഞ്ഞിപ്പോൾ സി പി ഓട്ടിസം അങ്ങനെയുള്ളൊരു കുഞ്ഞിൻ്റെ അമ്മമാരല്ലെങ്കിൽ അങ്ങനെയുള്ളവർ അങ്ങനെയുള്ളവർക്കും ചിലപ്പോൾ നമ്മളെ മനസ്സിലാവില്ല. നമ്മളിങ്ങനെ ഒന്നും ചെയ്യപ്പോൾ ഏറ്റവും കുട്ടികളുടെ പ്രാഥമിക ആവശ്യം എന്ന് പറയുന്നതാണ് ടോയ്ലറ്റ് പോകാന്നൊക്കെ ഉള്ളത്. അതുപോലും ചെയ്യാൻ പറ്റാത്ത നമ്മൾ അങ്ങനത്തെ കുഞ്ഞുങ്ങളുടെ അമ്മമാർക്കുണ്ടല്ലോ, അവരൊക്കെ കുറേ കാര്യങ്ങളെങ്കിലും നമ്മളെ മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. എല്ലാവരും ഇങ്ങനെ ആ സിമ്പതി തോന്നും, സഹതാപമൊക്കെ തോന്നുമെങ്കിൽ കൂടെ നമ്മളെ മുഴുവനായിട്ട് ഉൾക്കൊണ്ട് മനസ്സിലാക്കാനായിട്ട് നമ്മളെപ്പോലെയുള്ള അമ്മമാർക്ക് മാത്രമേ സാധിക്കൂ. നമ്മളുടെ ഈ ഒരു സന്തോഷമാണെങ്കിലും ഞാനിപ്പോൾ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്, അതിലൊരുപാട് പേർക്ക് ചിലപ്പോൾ നെഗറ്റീവായിട്ടൊക്കെ തോന്നാം, കൊച്ചിനെ വെച്ച് പൈസ ഉണ്ടാക്കുകയാണ്. അത് അതൊക്കെ ഉൾക്കൊണ്ട് മനസ്സിലാക്കാനായിട്ടൊരു പക്ഷെ നമ്മളുടെ ആ ഒരു സ്റ്റേജിൽ കൂടെ കടന്നു പോകുന്നവർക്ക് മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഞാൻ എത്രയൊക്കെ തന്നെ നമ്മുടെ വീഡിയോസിലാണെങ്കിലും നേരിട്ടാണെങ്കിലും ഞാൻ എങ്ങനെയൊക്കെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നാലും അത് എല്ലാവരും മനസ്സിലാക്കിക്കൊള്ളണം എന്നില്ല. അത് നമ്മളുടെ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവർക്ക് മാത്രമേ മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷമാവുന്നുണ്ടോ? kannan ചെറിയ രീതിയിലെങ്കിലും അവനെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്തിരിക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ കാലൊക്കെ നീട്ടി വയ്ക്കുമ്പോഴേ, ഞാൻ കാല് നീട്ടിയിട്ട് ഇങ്ങനെ ഇരുത്താൻ നോക്കുമ്പോൾ എനിക്ക് കൂടുതൽ അവനൊരു ഇത് തോന്നാറുണ്ട് കേട്ടോ. ഇരിക്കാനായിട്ട് അവൻ ശ്രമിക്കുന്നത് പോലെ തോന്നാറുണ്ട്, വളച്ച് വെക്കുന്നതിനേക്കാളും നിവർത്തി വെച്ചിട്ടൊക്കെ ഇരിക്കുമ്പോൾ. അപ്പം എന്താ പറയുക, വീഡിയോ ഒക്കെ അവിടെ ക്യാമറ ഓൺ ആയത് കാരണമാണ് കേട്ടോ ഞാൻ പല ട്രിക്കുകൾ എടുക്കും കേട്ടോ അവനിങ്ങനെ ഇരിക്കാനും അവനെ ഇരുത്താനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും പല പല എക്സസൈസ് ചെയ്യുമ്പോഴും ഞാനിങ്ങനെ എന്തോ പറയുക കുട്ടികളെ പോലെ ഇങ്ങനെ ഇരുന്നൊക്കെ പോകും ചില സമയങ്ങളിലൊക്കെ അവൻ്റെ അടുത്ത്. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, kannan ഇങ്ങനെ നടക്കണം ഇരിക്കണം അതൊക്കെയാണ് swathyയുടെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതൊക്കെ തന്നെയാണ്, ഇരിക്കണം നടക്കണം, അവൻ സാധാരണ ഒരു കുഞ്ഞിനെ പോലെ ആവണമെന്ന്. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടിക്കൊള്ളണം എന്നില്ല. ഞാൻ എന്തെങ്കിലും അവൻ ഇരിക്കുന്നതും നടക്കുന്നതും നോക്കി വെയിറ്റ് ചെയ്ത് കാത്തിരുന്ന് എനിക്കത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് വിഷമമല്ലേ. പക്ഷെ അവന് എനിക്കൊരു ഫിസിയാട്രിസ്റ്റിനെ അറിയാം, ഭയങ്കര ഞങ്ങൾ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട് മൊത്തത്തിൽ. അപ്പോൾ ആ ഒരു ഫിസിയാട്രിസ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇരിക്കും നടക്കും അതൊക്കെ നാളത്തെ കാര്യമല്ലേ, നമ്മൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് കൂടെ ചെയ്യുക, ട്രീറ്റ്മെൻറ്റുകളും തെറാപ്പികളൊക്കെ ഒരു ഭാഗത്ത് കൂടെ ചെയ്യുക. പക്ഷേ ഇപ്പോൾ അവനുള്ള അവസ്ഥയിൽ അവൻ്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇപ്പോൾ അവനൊരു റൂമിൽ നിന്നൊരു റൂമിലേക്ക് പോകണം, അങ്ങനെ പോകാനായിട്ട് അവനെ പ്രാപ്തനാക്കുക എന്നുള്ളതാണ് ഈ ഒരു ലെവലിൽ നമുക്ക് ചെയ്യാനുള്ളത്. നാളത്തെ കാര്യം എന്തും ആയിക്കോട്ടെ, നാളെ ഇരിക്കുകയാണെങ്കിലും നടക്കുകയാണെങ്കിലും അതൊക്കെ നമുക്ക് സന്തോഷമുള്ള കാര്യം. നമ്മൾ അതിനുള്ളതൊരു ഭാഗത്ത് കൂടെ ചെയ്യുമ്പോഴും ഈ ഈ ഒരു ലെവലിൽ ഇപ്പോൾ അവന് പത്ത് വയസ്സ് പതിനൊന്ന് വയസ്സാവാനാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ലെവലിൽ അവനെ independant ആക്കാൻ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് ഇപ്പം ഞാൻ ആഗ്രഹിച്ച് നിൽക്കുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ ഹാളിൽ നിന്ന് അവന് റൂമിലേക്ക് വരണം, അവനത് independant ആക്കണം. അതിനുള്ള കുറേ കാര്യങ്ങളാണ് ഇപ്പോൾ നിലവിൽ ഞാൻ ചെയ്യുന്നത്. ഞാൻ ട്രീറ്റ്മെൻറ്റിൻ്റേതായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും അതൊന്നും ഞാൻ വീഡിയോസിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, ആ ഒരു കാര്യം അവനെ ഒന്ന് അവൻ്റെ ഈ അവസ്ഥയിൽ അവനൊന്ന് independant ആക്കാനായിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് എല്ലാവരുടെയും ഒരു പ്രാർത്ഥന എനിക്ക് വേണം.
നമ്മുടെ kannan അങ്ങനെയെങ്കിലും വേണ്ടേ? അവനിപ്പോൾ ടി വി കാണുന്നിടത്തുനിന്ന് റൂമിലേക്കൊന്ന് വരണം എന്ന് തോന്നുകയാണെങ്കിൽ അമ്മയെന്ന് വിളിക്കാതെ, അല്ലെങ്കിൽ എന്നെ നോക്കി എൻ്റെ ഒരു അതിന് വേണ്ടി നിൽക്കാതെ അവന് സ്വയം ഒന്ന് വരാൻ പറ്റുകയാണെങ്കിൽ അത് ഭയങ്കര, അവനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യമല്ലേ. അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെങ്കിലും നമ്മൾ അവനെ ആക്കി കൊടുക്കുക, അവനെ പ്രാപ്തനാക്കി എടുക്കണ്ടേ. അത് എന്ന് വെച്ച് നമ്മളിരിക്കണം നടക്കണം എന്നുള്ള കാര്യങ്ങളൊന്നും വേണ്ടെന്നല്ല പറയുന്നത്. അത് ഈശ്വരൻ എന്താണ് വെച്ചിരിക്കുന്നത് അതുപോലെ ആവട്ടെ. നമ്മൾ അപ്പോൾ അപ്പോൾ ചിലർക്കത് നെഗറ്റീവായിട്ട് തോന്നും, കണ്ട കൊച്ചിരിക്കണം നടക്കണം എന്നല്ല ആഗ്രഹം, അതിന് വീൽ ചെയറിൽ കൊണ്ടുവന്നിരുത്തണം എന്നാണ് ആഗ്രഹം എന്ന് പറയും. ആയിക്കോട്ടെ, അത് അത് ബുദ്ധിയില്ലായ്മ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മൾ എന്താ പറയുക, അതെനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാനായിട്ട് അറിയില്ല. നമ്മളങ്ങനെ കുറേ വലിയ വലിയ ആഗ്രഹങ്ങൾ വെച്ച് അതിന് അതിന് മാത്രമാക്കിയിട്ട് ഇങ്ങനെ അവനെ ഇപ്പോൾ ഒന്നും ചെയ്യിക്കാതെ എൻ്റെ എന്നെ മാത്രം ആശ്രയിച്ച് അവനെ നിർത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കാലത്ത് അവനാണെങ്കിൽ തോന്നും അമ്മയ്ക്ക് ഏതെങ്കിലും രീതിയിൽ എന്നെ ഒന്ന് ഇൻഡിപെൻഡൻറ്റ്. ഇപ്പം നമ്മളുടെ എല്ലാ സാ സാങ്കേതിക വിദ്യകളും വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനുള്ള ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയെങ്കിലും അമ്മയ്ക്ക് എനിക്കൊന്ന് ചെയ്ത് തരാമായിരുന്നില്ലേ എന്നൊക്കെ ചിലപ്പോൾ ഒരു പക്ഷെ അവനും തോന്നിയെന്ന് വരാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ kannan-ന്റെ കാര്യത്തിലാവാനായിട്ട് എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണമെന്ന് ഞാൻ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെ ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് റിക്വസ്റ്റ് ചെയ്യാറുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തന്നെ വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്ന പോലെ ലൈക്ക് ഷെയറും കമൻറ്റൊന്നും ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. Tata, bye bye.